പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Ankampatti for Inter Decor Interiors.
വർക്കിലെത്തിപ്പെട്ടെന്ന് എങ്ങനെയാ വെച്ചാൽ നിങ്ങളുടെ ചാനലുകളൊക്കെ കാണാറുണ്ട്, ആ യൂട്യൂബ് ചാനലൊക്കെ കാണാറുണ്ട്.
യൂട്യൂബിൽ നോക്കി.
വർക്ക് ചെയ്ത് വന്ന പയ്യന്മാരായാലും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇന്ന് ഞാനുള്ളത് തൃശ്ശൂർ പാലക്കലാണ്, രഞ്ജു സാറിൻ്റെ വീട്ടിലാണ്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീടിൻ്റെ ഓണറായ രഞ്ജു സാറും ഫാമിലിയും നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ വർക്കിനെ കുറിച്ചുള്ള ഒരു റിവ്യൂ നമുക്ക് ചോദിക്കാം. സാറേ, എങ്ങനെയാണ് ഞങ്ങളിലേക്ക് എത്തിപ്പെട്ടത്? കൂടാതെ ഞങ്ങളുടെ വർക്ക് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് സാറിൻ്റെ ഒരു അഭിപ്രായം നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
വർക്കിലെത്തിപ്പെട്ടെന്ന് എങ്ങനെയാ വെച്ചാൽ നമ്മുടെ വൈഫ് നിങ്ങളുടെ ചാനലുകളൊക്കെ കാണാറുണ്ട്, ആ യൂട്യൂബിൽ ചാനലൊക്കെ കാണാറുണ്ട്.
യൂട്യൂബിൽ നോക്കി. ആ
അപ്പോൾ ആളാണ് ഇതിൻ്റെ ഫുള്ള് ടെൻഷൻ എടുത്തോണ്. അപ്പോൾ ആളിലൂടെയാണ് കണ്ട് എത്തിപ്പെട്ടത്.
അതെ അതെ, ഞങ്ങളിലേക്ക് എത്തിപ്പെട്ടത്. വർക്ക് തീർന്നതിന് ശേഷം എന്താണ് സാറിൻ്റെ ഒരു അഭിപ്രായം?
വർക്ക് കറക്റ്റ് സമയത്ത് ചെയ്തു തന്നു.
ചെയ്തു തന്നു.
വർക്ക് ചെയ്ത് വന്ന പയ്യന്മാരായാലും നല്ല രീതിയിൽ നമുക്ക് വിഷ്ണുവാണ് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെ വർക്ക് ചെയ്ത് വിഷ്ണു അല്ല നമ്മുടെ സൂപ്പർവൈസർ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു കോർഡിനേഷൻ?
ആൾ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ നമ്മളോട് അഭിപ്രായം ചോദിച്ചിട്ട് കറക്റ്റായിട്ട് ഗൈഡ് ചെയ്ത് തന്നു.
സാറ് ഗൈഡ് ചെയ്ത് തന്നു. സുധി മാഡം, എന്താ പറയാനുള്ള? കിച്ചണൊക്കെ ഉപയോഗിച്ചിട്ട് എന്താണ്, എങ്ങനെയാണ് ഒരു ഓവറോൾ എക്സ്പീരിയൻസ്
എല്ലാം ഭയങ്കര സ്മൂത്തായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
വരുന്നുണ്ട്? അത് നമ്മൾ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ച് സ്ലൈഡറാണ് എല്ലാത്തിനകത്തും വെച്ചിരിക്കുന്നത്.
അല്ല, ചിലയിടത്ത് നിന്ന് നമുക്ക് തുറക്കുമ്പോൾ ഇത്തിരി ഒരു ടൈറ്റ് ഫീൽ ചെയ്യാറുണ്ട്.
ഹാർഡ്നെസ് വരുന്നു. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് നമ്മൾ ഡെയിലി തുറക്കേണ്ടി വരുന്നുണ്ടല്ലോ അത്.
അതെ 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 അതെ, നമുക്ക് കൂടുതൽ സ്റ്റോറേജ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്.
പിന്നെ ടോൾ യൂണിറ്റ് സ്പെഷ്യലായിട്ട്
ഈ വീടിൻ്റെ കിച്ചനകത്ത് ഓവറോൾ റിക്വയർമെൻറ്റ്സ് മാഡം കുറേ വീഡിയോസ് എല്ലാം കണ്ട് ഞങ്ങളെ ഫോളോ അല്ലേ, കുറേ റിക്വയർമെൻറ്റ്സ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ട് അത് ഈ വർക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതുകൂടാതെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് എന്താ പറഞ്ഞേ?
എല്ലാവർക്കും നല്ല ഇഷ്ടം.
നല്ല ഇഷ്ടപ്പെട്ടു.
ഇന്റീരിയർ ചോദിച്ചു, കുറേ പേര് ചോദിച്ചു ആരാ ഇന്റീരിയർ ചെയ്തതെന്നുള്ളത് ചോദിച്ചു.
ശരി, നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
എല്ലാവർക്കും
കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ പറഞ്ഞു യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ കണ്ടിട്ട്.
നമ്മുടെ ഈ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എത്ര ദിവസമായി സാറേ ഇത്?
3 മാസത്തിന്റെ അടുത്ത്.
3 മാസം.
3 മാസമായി അല്ലേ? അപ്പോൾ ഓവറോൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ് 100%.
നമ്മുടെ കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. വർക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഈ വീട്ടിൽ നമ്മൾ കബോർഡുകളുടെ സ്ട്രക്ചർ ഫെറോസിമെൻറ്റിൽ പണിതതിന് ശേഷം Aluminium സെക്ഷനകത്ത് PVC വെച്ചാണ് door ചെയ്തെടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ കിച്ചണ്, വർക്ക് ഏരിയ, കൂടാതെ ചെറിയൊരു സ്റ്റോർ റൂം, ഒരു വാഷ് യൂണിറ്റ്, 2 ബെഡ്റൂം വാർഡ്രോബ്സ് ഇവയാണ് നമ്മൾ ഫെറോസിമെൻറ്റിൽ ചെയ്തെടുത്തിരിക്കുന്നത്. കൂടാതെ മനോഹരമായിട്ടുള്ളൊരു ആർക്കിട്രേവ്, ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ, കൂടാതെ ഒരു റൊട്ടേറ്റിംഗ് ടൈപ്പ് TV unit ഇവയൊക്കെയാണ് നമ്മളിവിടെ ചെയ്തെടുത്തിരിക്കുന്നത്.
പലരും ചോദിക്കുന്നൊരു കാര്യമാണ് അലുമിനിയം സെക്ഷൻ ഉപയോഗിച്ച് പാർട്ടീഷൻ ചെയ്യാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും പറ്റും. ഇത് ഈ വീട്ടിലെ ലിവിങ് ഏരിയ ആണ്. ഇവിടെ നമ്മൾ മനോഹരമായിട്ടുള്ളൊരു പാർട്ടീഷനും ഒരു ആർക്കിട്രേവും ക്രമീകരിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത, ഇതിൻ്റെ കൂടെ ഒരു TV unit കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ TV unit 2 in 1 ആണ് പർപ്പസ്. അതായത് നമുക്ക് ലിവിങ് ഏരിയയിൽ നിന്ന് ആക്സസ് ചെയ്യാം. ഇതുകൂടാതെ നമ്മൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫാമിലി ലിവിങ് ഏരിയ ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഈ TV unit access ചെയ്യാം. ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 2 in 1 പർപ്പസാണ് ഈ ഒരു പാർട്ടീഷൻ TV unit കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കിച്ചൻ്റെ എൻട്രൻസിൽ മനോഹരമായിട്ടുള്ളൊരു ആർക്കിട്രേവ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. വാം കളറിലുള്ള രണ്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. മറ്റൊരു പ്രത്യേകത, ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിൽ നമ്മൾ നാനോ വൈറ്റ് ആണ് കളർ ചൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ PVC louvres നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഹൈറ്റുള്ള ചെയറാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും ചോദിച്ചൊരു കാര്യമാണ്, ഫെറോസിമെൻറ്റ് വെച്ച് കബോർഡിൻ്റെ സ്ട്രക്ചർ പണിതതിന് ശേഷം ടാൻഡം ബോക്സ് സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്. തീർച്ചയായിട്ടും പറ്റും. ഇവിടെ നമ്മൾ 3 ടാൻഡം ബോക്സ് ക്രമീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ടോപ്പിൽ നമ്മൾ PVC cutlery tray ഇടുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ 2 പ്ലെയിൻ ബാസ്ക്കറ്റ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ സിങ്കിൻ്റെ സൈഡ് ചേർന്ന് തന്നെയായിട്ടാണ് നമ്മൾ 2 പ്ലേറ്റ് ബാസ്ക്കറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടും വയേർഡ് ടൈപ്പാണ്, സോഫ്റ്റ് ക്ലോസ് ആണ്. ഇതുകൂടാതെ 90 സെൻറ്റിമീറ്ററിൻ്റെ ഒരു ഇലക്ട്രിക് ചിമ്മിനിയാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. 3 ബർണറിൻ്റെ ഒരു ഹോബും കൊടുത്തിരിക്കുന്നു. ഇവിടെയും നമ്മളൊരു സിങ്ക് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നേരെ മുകളിലായിട്ട് നമ്മളൊരു GTPT glass ടാക്കും പ്ലേറ്റ് ആക്കി ക്രമീകരിച്ചിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ ഒരു ഡിപ് ട്രേ കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ക്ലോസ് ആണ് അതിൻ്റെ ഹിഞ്ചസ്. ഹാൻഡിൽ നമ്മൾ പ്രൊഫൈൽ ഹാൻഡിലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ടോൾ യൂണിറ്റ് കൂടി ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതും സോഫ്റ്റ് ക്ലോസ് ആണ്. ഇനി മറ്റൊരു പ്രത്യേകത, നമ്മൾ വർക്ക് ഏരിയയുടെ ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും സിങ്കിൻ്റെ നേരെ മുകളിൽ നമ്മളൊരു അപ്പർ ക്യാബിൻ ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ വർക്ക് ഏരിയയിൽ നമ്മൾ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ക്രമീകരിച്ചിട്ടുണ്ട്. അതിനൊരു സിങ്ക് door നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു ഷട്ടർ door കൊടുത്തിട്ടുണ്ട്. ഈ ഷട്ടർ door ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു ചെറിയ സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നു. കൂടാതെ ഒരു പുൾ ഔട്ട് ട്രേ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പുറത്തേക്ക് വലിച്ച് നമുക്ക് ഈ മിക്സി ആക്സസ് ചെയ്യാം. നമ്മുടെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഇതങ്ങ് തള്ളി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ നമുക്ക് ഈ ഡോറ് ക്ലോസ് ചെയ്ത് അത് ഹൈഡ് ചെയ്ത് വയ്ക്കാനും പറ്റും.
മൂന്ന് ഡോറുള്ള ഒരു ബെഡ്റൂം വാർഡ്രോബാണ് ഇവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. അലുമിനിയം സെക്ഷനകത്ത് PVC ആണ് നമ്മൾ ഡോറിന് വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്. ഗ്രേ ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ. നമുക്കിവിടെ നോക്കുമ്പോൾ മനസ്സിലാവും ഫെറോസിമെൻറ്റ് വെച്ച് സ്ട്രക്ചർ ചെയ്തെടുത്തിരിക്കുന്നത്. കൂടാതെ സോഫ്റ്റ് ക്ലോസ് ആണ് അതിൻ്റെ ഹിഞ്ചസ്. ഇതിനോട് ചേർന്ന് തന്നെ നമ്മൾ ഒരു രണ്ട് ഡ്രോ കൊടുത്തിട്ട്, സോറി, രണ്ട് door കൊടുത്തിട്ട് നമ്മളൊരു മിറർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് യൂണിറ്റ് എന്ന പർപ്പസിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇന്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. ഇതുകൂടാതെ പുതിയ വീഡിയോകളുടെ അപ്ഡേഷന് വേണ്ടി നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. കേരളത്തിൽ മാത്രമായിരുന്ന സർവീസ് ഇപ്പോൾ നമ്മൾ തമിഴ്നാട് കൂടാതെ കർണാടക എന്നീ സ്റ്റേറ്റുകളിൽ കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.